കോടന്നൂർ പള്ളിപ്പുറം സാന്ത്വന കൂട്ടായ്മ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും പകൽ വീടും സംഘടിപ്പിച്ചു. ഡോക്ടർ സജിത സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന് ചെയ്യാവുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഗർഭസംസ്കാർ എന്ന് പറഞ്ഞൊരു കാര്യം? ആരും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? ഗർഭസംസ്കാരം ഇവിടെ ആരെങ്കിലും ഒരാൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഇത് പുതിയൊരു കാര്യമല്ല, നോർത്ത് ഇന്ത്യയിൽ വളരെ കോമൺ ആണ്. ഉം. ഗർഭസംസ്കാരം എന്ന് പറഞ്ഞൊരു എഡ്യൂക്കേറ്റിംഗ് സിസ്റ്റം തന്നെയുണ്ട്. ചില ഈ സം ചില എന്താണ് പറയുക, രാജകുടുംബത്തിലൊക്കെ ഒരു എന്നോടൊരു മെഡിക്കൽ റെപ്പ് പറഞ്ഞതാ, അവര് ഗർഭിണിയായി കഴിഞ്ഞാൽ അവിടെ കൊട്ടാരത്തിൽ ഈ എന്താണ് പറയുക, ക്ലോൺസ് ചിരിപ്പിക്കാൻ സന്തോഷിപ്പിക്കാനുള്ള ആളുകളെ കൊണ്ട് നിർത്തുന്നു ഭാര്യ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണെന്നറിയോ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടെൻഷൻ കൂടിയൊരു സംഭവമാണ് ഗർഭിണിയാവുക എന്നുള്ളത്. എങ്ങനെ എന്ത് തോന്നുന്നു? വളരെ ടെൻഷൻ പിടിച്ചൊരു അറ്റ്മോസ്ഫിയറാണ് അവർക്ക് ഉണ്ടാവാറ്. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പഴി ചാരാൻ ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ സാധാരണയായിട്ട് ഞാനായാലും കണ്ടുവരുന്ന അങ്ങനെയാണ്. ഇപ്പം ഉം, ഉം, എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് വീട്ടുകാർ തമ്മിൽ അടിയാണ്.
പള്ളിപ്പുറം സാന്ത്വന കൂട്ടായ്മ പ്രസിഡന്റ് പി ബി സുധീർ അധ്യക്ഷത വഹിച്ചു. വിശാഖ് വിശ്വനാഥ്, ആതിര ഷാജി എന്നിവർ ക്ലാസ് എടുത്തു. സജീവ് മുളങ്ങിൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ വിദ്യാനന്ദനൻ, ജിജി സുനിൽ, മിനി കറുത്തേടത്ത്, രാഖി ഷാജി മുള്ളൻ പറമ്പിൽ, സുമന രവി കൈപ്പുള്ളി, ടി കെ ബിജുകുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ V R Rajesh, P S C നിയമനം നേടിയ അനന്തു ജനാർദ്ദനൻ എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ ഷുഗർ, പ്രഷർ പരിശോധനയും സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചു.